ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും Thanikas Vlogലോട്ട് ഒരു വലിയ സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അരക്കലെത്തിയതാണ്. അപ്പം ഇതാ കണ്ടോ, ഇവിടെ നിന്ന് അനങ്ങാനുള്ള സ്പേസ് ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഫുൾ ആൾക്കാരാണ്. അപ്പോൾ ഇതാ നമ്മുടെ മുന്നോട്ട് വന്നപ്പോഴാണ് പിന്നെയും കുറച്ചുകൂടി സ്പേസ് ഉണ്ടായത്. പിന്നെയും കുറേ ആൾക്കാരൊക്കെ വന്ന് ഫുള്ള് തിരക്കായിരുന്നു. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ മൈലാഞ്ചി പെട്ടത് ഗൈസ്. എനിക്ക് മൈലാഞ്ചി എന്നൊക്കെ പറയുന്നത് ഫേവറേറ്റ് ആണ് കേട്ടോ. പക്ഷേ എനിക്ക് കയ്യിൻ്റെ താഴത്തോട്ടൊന്നും ഇടാൻ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ മുകളിൽ തന്നെ ഇട്ടതാണ് കേട്ടോ. മുകളിൽ തന്നെ ഇങ്ങനെ കവറായിടില്ല, മുകളിൽ കൈൻ്റെ ഉൾവശത്ത് തന്നെ കവർ ചെയ്തിട്ടു. ആളോട് ഞാൻ പറഞ്ഞു, കയ്യിൻ്റെ താഴത്തോട്ടിടാൻ ഇഷ്ടമില്ല, കൈയിൻ്റെ മുകളിൽ തന്നെ ഇടാനാട്ടോ ഇഷ്ടമെന്ന്. അപ്പോൾ ആൾ കുറച്ച് നല്ലോണം കവർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം മൈലാഞ്ചി കണ്ടപ്പോൾ എൻ്റെ കണ്ണ് അങ്ങോട്ടായിരുന്നു. അപ്പം പപ്പ ചോദിച്ചു, പപ്പയും അമ്മയൊക്കെ ചോദിച്ചു മൈലാഞ്ചി വേണോന്ന്. അപ്പം നമ്മൾ വേണ്ടാന്ന് പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആന്ന്. അങ്ങനെ ഇതാ ആൾ ഞാൻ പറഞ്ഞില്ലേ ഫുള്ള് കവർ ചെയ്ത് ഇട്ടിരുന്നു. അത് തന്നെയാണിത്. ആള് ഫുള്ള് കവർ ചെയ്ത് അടിപൊളിയാക്കി ഇട്ടന്നു. പിന്നെ മറ്റേ പാരഷൂട്ടിൻ്റെ മറ്റേ ഓയിലില്ലേ, ഹെയർ ഓയിൽ, അത് വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ആൾ പേപ്പർ വെച്ച് ഇങ്ങനെ ഒപ്പി തന്നു. അതെന്തിനാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ അവിടെ എന്തോ ഉണ്ടായിരുന്നു, അവൾ അവിടെ വരിക്കൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം ഫുഡിൻ്റെ ആയിരിക്കാമെന്ന്. ചിലപ്പോൾ ഫുഡിൻ്റെ ആയിരിക്കും, എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇവിടെയാണ് നമ്മൾ ബലികർമ്മമൊക്കെ ചെയ്യുന്നത്. അവർ പൂജ ചെയ്ത പൂവുകളും ഒക്കെയാണ് വാഴയിലയിൽ ഉണ്ടാവുക. അപ്പം അവിടെ നിന്നാണ് നമ്മൾ ബലി ഇടുക എന്ന് പറയുന്നത്. ചിലവർക്കൊന്നും അറിയണ്ടാവില്ല ബലി കർമ്മം ചെയ്യുക. പിന്നെ കുറേ ആൾക്കാർ അവിടേക്ക് ബലി ഇടാനായിട്ട് വരുന്നുണ്ട്. പല സ്ഥലത്തുനിന്നും ബലിയിടാൻ മാത്രമായിട്ട് വരുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ ഇവിടെ കുറേ. അങ്ങനെ ഇവരൊക്കെ ഇതൊക്കെ അതായത് ബലിയൊക്കെ ഇട്ട് പിന്നെ ഇതിൽ ഒഴുക്കാൻ ചെല്ലും, പൂവൊക്കെ കടലിൽ ഒഴുക്കാൻ ചെല്ലും, ഒഴിക്കാൻ ചെല്ലും എന്നാണ് ഗൈസ് പറയുന്നത്, ഒഴുക്കാൻ ചെല്ലും. അങ്ങനെ ഇതാ അങ്ങനെയൊക്കെയാണ്. എനിക്കും കൃത്യമായിട്ടൊന്നും അറിയില്ല, ഞാനിതുവരെ ബലിയിടാത്തതുകൊണ്ട് എനിക്കങ്ങനെ കൃത്യമായിട്ടൊന്നും അറിഞ്ഞുകൂടാ. തൽക്കാലത്തേക്ക് അറിയാമെന്നല്ലാതെ അവിടെ പോയാൽ കാണും. ഞങ്ങളെല്ലാ വർഷവും വരലുണ്ട്. പിന്നെ ഇവിടെ സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ കുറേ പോലീസ് മാമന്മാരും മാമിമാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ കൈ നോക്കുന്ന അമ്മൂമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ട്രീ ആണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. നല്ല ഭംഗിയാണ് ഈ ട്രീ കാണാൻ. ഈ വീഡിയോ കാണുന്നതിനെക്കാട്ടും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഒറിജിനലായിട്ട് കാണുമ്പോൾ. പിന്നെ എന്തിനുള്ള വരികയെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എനിക്ക് കളിപ്പാട്ടം വാങ്ങാനൊരു മോഹം. അപ്പം ഞാൻ ആളുടെ അടുത്ത് ഈ ബലൂണിൻ്റെ ആൾക്കാരുടെ അടുത്ത് തന്നെ കുറേ സാധനങ്ങളുണ്ടാവില്ലേ, അപ്പോൾ അവരുടെ അടുത്ത് ടോയ്സൊക്കെ വാങ്ങും. പിന്നെ ഫുഡ് കഴിക്കാൻ ഒരു കൊതി. അപ്പം ഞങ്ങൾ കാടമുട്ട നോക്കിയതായിരുന്നു. അപ്പോഴാണ് അമ്മേൻ്റെ കസിനായ ഗ്രീഷ്മ എന്ന് പറഞ്ഞൊരു ആൻറ്റീനെ കണ്ടത്. അങ്ങനെ അവരൊക്കെ കണ്ടു, മീറ്റ് ചെയ്തു. എൻ്റെ കൈമേലുള്ള ഞാൻ വാങ്ങിയ ടോയ്സാണ് ആ രണ്ടെണ്ണം, ഒരു പീപ്പിയും അതേപോലെ മറ്റേ ലവ് ഷേപ്പിലെ ഒരു ലൈറ്റ് കത്തുന്നത്. അപ്പോഴാണ് എനിക്ക് കോളിഫ്ലവർ കണ്ടപ്പെട്ടത്. അപ്പം ഞാൻ കാടമുട്ടയൊക്കെ ഒഴിവാക്കി ഞാൻ കോളിഫ്ലവറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ വാങ്ങിയപ്പോഴാണ് സോസ് ഒഴിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ സോസ് ഒഴിക്കേണ്ടി വന്നു എനിക്ക് പപ്പേനെ കൊണ്ട്. പിന്നെ വീട്ടിലേക്കും വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് മറ്റേ ആ ഷീറ്റ് ഉണ്ടാവില്ലേ അതിലും മേടിച്ചു. അപ്പം സോസൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇവിടെ പോയവർ എത്ര ഉണ്ടെന്ന് കമൻറ്റും ചെയ്യുക.